നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള താരിഫ് യുദ്ധമാണ് america ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലും തങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള ഉറച്ച നിലപാട് തന്നെയാണ് india ആവർത്തിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് VLADMIR PUTIN ഇന്ത്യയിലേക്ക് വന്നാൽ എങ്ങനെയിരിക്കും? അത് ഈ പറയുന്ന പല വമ്പൻ രാജ്യങ്ങൾക്കും വലിയൊരു തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ഏതായാലും അത് ഉറപ്പാണ്. റഷ്യൻ പ്രസിഡന്റ് VLADMIR PUTIN ഡിസംബറിൽ ഭാരതത്തിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഭാരത റഷ്യൻ രാഷ്ട്രീയ നയതന്ത്ര ബന്ധങ്ങളിൽ പുതിയ അധ്യായം കുറിക്കുന്ന ഈ സന്ദർശന വിവരം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ 80-ാം പൊതുസഭയിലായിരുന്നു വെളിപ്പെടുത്തൽ. പ്രസിഡന്റ് പുടിൻ ഡിസംബറിൽ ന്യൂഡൽഹി സന്ദർശിക്കാനുള്ള പദ്ധതികൾ പുരോഗമിക്കുന്നതായി പ്രഖ്യാപിച്ചുവെന്ന് വാർത്താ ഏജൻസിയായ ANIയും പറയുന്നു. ഡിസംബറിൽ മിസ്റ്റർ പുടിൻ ന്യൂഡൽഹിയിലേക്ക് ഒരു സന്ദർശനം ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വ്യാപാരം, സൈനിക സഹകരണം, സാങ്കേതിക കൈമാറ്റം, ധനകാര്യ, മാനുഷിക ശ്രമങ്ങൾ, ആരോഗ്യ സംരക്ഷണം, കൃത്രിമ ബുദ്ധി പോലുള്ള ഹൈടെക് മേഖലകളിലെ പുരോഗതി എന്നിവ ഉൾപ്പെടുന്ന സുപ്രധാന ഉഭയകക്ഷി ചർച്ചകളാണ് അജണ്ടയെന്നും വിശദീകരണമുണ്ട്. ഭാരത വ്യാപാര ബന്ധങ്ങൾ സ്വതന്ത്രമായി നയിക്കാനുള്ള കഴിവിൽ ലാവ്റോവ് ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. റഷ്യയുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ ഭാരതത്തിന് കഴിവുണ്ടെന്ന് പ്രസ്താവിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള സമീപകാല ചർച്ചകളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടും അദ്ദേഹം ഭാരത റഷ്യൻ സൗഹാർദ്ദത്തിലെ പുതിയ സമീപനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. ഊർജ പങ്കാളിത്തങ്ങൾ തീരുമാനിക്കുന്നതിൽ ഭാരതത്തിന്റെ സ്വയംഭരണാവകാശം ഉറപ്പിക്കുന്ന ജയശങ്കറിന്റെ നയതന്ത്ര നിലപാടിനെയും അദ്ദേഹം പ്രശംസിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഭാരതത്തിന്മേൽ US ഉപരോധം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഭാരതവും റഷ്യയും തമ്മിലുള്ള സഹകരണത്തിന് ഭീഷണിയൊന്നുമില്ല എന്നാണ് ലാവ്റോവ് ഉറച്ച് പറഞ്ഞിരിക്കുന്നത്. ഭാരതം സ്വന്തം അന്താരാഷ്ട്ര പങ്കാളികളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു. US-ഉം ഭാരതവും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം എങ്ങനെ സമ്പുഷ്ടമാക്കാം എന്നതിനെക്കുറിച്ച് US-ന് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതിനുള്ള നിബന്ധനകൾ ചർച്ച ചെയ്യാൻ അവർ തയ്യാറാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മൂന്നാം രാജ്യങ്ങളുമായുള്ള ഭാരതത്തിന്റെ ബന്ധം സ്വതന്ത്രമായി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെന്നും ഇത് ദേശീയ അഭിമാനത്തിന്റെ വിശാലമായ വികാരത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭാരതവും റഷ്യയും തമ്മിലുള്ള ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തെ ലാവ്റോവ് ഓർമ്മിപ്പിച്ചു. US India ചലനാത്മകതയുടെ സ്വാധീനത്തിനപ്പുറത്തേക്ക് ഈ ബന്ധം വ്യാപിക്കുന്നുവെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ചൈനയിൽ നടന്ന SCO ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി modi യും പ്രസിഡന്റ് പുടിനും അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ച ഉൾപ്പെടെ സമീപകാല ഉന്നത യോഗങ്ങളും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ സ്ഥിരാംഗത്വത്തിനായുള്ള ഭാരതത്തിന്റെ ശ്രമത്തിന് റഷ്യയുടെ പിന്തുണയും ലാവ്റോവ് ആവർത്തിച്ചു.
റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യ ബ്രസീലിനും ഭാരതത്തിനും കൗൺസിലിൽ സ്ഥിരം സീറ്റുകൾ നൽകുന്നതിനെ പിന്തുണയ്ക്കുന്നു. നിലവിലെ ആഗോള ഭൂപ്രകൃതിയെ പ്രതിഫലിപ്പിക്കുന്ന പരിഷ്കരണത്തിന്റെ ആവശ്യകതയെ ഊന്നിപ്പറയുന്നു. കൂടുതൽ പ്രാതിനിധ്യമുള്ള ഒരു കൗൺസിലിനായുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യവുമായി പൊരുത്തപ്പെടുന്ന മൗറീഷ്യസും ഭൂട്ടാനും ഭാരതത്തിന്റെ UNSC സ്ഥിരാംഗത്വ താൽപര്യങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ലാവ്റോവിന്റെ പരാമർശങ്ങൾ. 80 വർഷം മുമ്പ് UN രൂപീകരിച്ചതിനു ശേഷം ആഗോള സന്തുലിതാവസ്ഥയിൽ ഉയർന്നു വന്ന വ്യത്യാസങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. UNSC കൂടുതൽ ഫലപ്രദവും കൂടുതൽ രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്നതുമാക്കുന്ന പരിഷ്കരണങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര വേദികളിൽ ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ america തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള കൂട്ടായ പ്രാതിനിധ്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഈ വികാരം പ്രതിധ്വനിക്കുന്നു. വികസ്വര രാജ്യങ്ങളുടെ ശബ്ദങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന കൂടുതൽ ജനാധിപത്യപരവും പ്രതിനിധാനപരവും ഫലപ്രദവും കാര്യക്ഷമവുമായ ഒരു കൗൺസിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ബ്രിക്സ് യോഗങ്ങളിൽ നിന്നുള്ള സംയുക്ത പ്രസ്താവനകളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ UNSC പരിഷ്കരണത്തിനായുള്ള വിശാലമായ ആഹ്വാനങ്ങൾക്ക് പിന്തുണ നൽകുന്നതാണ് ഈ സംഭവവികാസങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം റഷ്യൻ എണ്ണ സംബന്ധിച്ച വിഷയത്തിൽ ചിലർക്ക് ഇരട്ടത്താപ്പാണെന്നും america യെ പരോക്ഷമായി വിമർശിച്ച് വിദേശകാര്യമന്ത്രി S Jaishankar പറഞ്ഞു. സമാധാനത്തിലൂടെ വികസനം വരും, എന്നാൽ വികസനത്തെ തുരങ്കം വെച്ച് സമാധാനം കൊണ്ടുവരാനാണ് ചിലർ ശ്രമിക്കുന്നത്. ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. ചിലർ പക്ഷേ അതിനു നേരെ എതിരായ കാര്യങ്ങൾ ചെയ്യുന്നത് പ്രശ്നം കൂടുതൽ വഷളാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ ഭൗമരാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികൾ ഗ്ലോബൽ സൗത്തിൽ ഭക്ഷണം, ഊർജം, വളം തുടങ്ങിയവയുടെ വിലയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇവയുടെ വിതരണ ശൃംഖല, ലഭ്യത, കുറഞ്ഞ വില എന്നിവ ഉറപ്പാക്കാൻ ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. അതിനെ പിന്തുണയ്ക്കുന്നതിന് പകരം എതിർക്കുകയാണ് ചിലരെന്നും ഇരട്ടത്താപ്പാണതെന്നും ജയശങ്കർ പറഞ്ഞു. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തുകയാണെങ്കിൽ പകരം ഇറാൻ, വെനസ്വേല എന്നിവയുടെ എണ്ണ വാങ്ങാൻ സമ്മതിക്കണമെന്നും america യോട് ആവശ്യപ്പെട്ട് india. നിലവിൽ റഷ്യ, ഇറാൻ, വെനസ്വേല എന്നിവ ഒറ്റപ്പെടുത്തുന്നത് രാജ്യാന്തര എണ്ണവില കുത്തനെ കൂടാനിടയാക്കും. ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്ക് അത് തിരിച്ചടിയാകും. അതേസമയം റഷ്യ, ഇറാൻ, വെനസ്വേല എന്നിവ മൂന്നും america യുടെ ഉപരോധം നേരിടുകയാണ്. റഷ്യൻ എണ്ണ പറ്റില്ലെങ്കിൽ ഇന്ത്യൻ ഇറാന്റെയോ വെനസ്വേലയുടെയോ എണ്ണ വാങ്ങുമെന്നും USുമായുള്ള വ്യാപാര ചർച്ചയിൽ india വ്യക്തമാക്കിയേക്കും. ഉപഭോഗത്തിനുള്ള എണ്ണയുടെ 90% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് india. 140 കോടി പേരുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ കുറഞ്ഞ വിലയുള്ള എണ്ണ ഇറക്കുമതി അനിവാര്യമാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ജൂലൈയിലെ കണക്ക് പ്രകാരം റഷ്യൻ എണ്ണയ്ക്ക് ബാരലിന് $68.90 വീതമാണ് india നൽകിയത്. അതേസമയം സൗദി എണ്ണയ്ക്ക് $77.50 USന്റെ എണ്ണയ്ക്ക് $74.20 വില. ഏതായാലും പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളും ഇന്ത്യക്ക് മേൽ ചുമത്തിക്കൊണ്ടിരിക്കുകയാണ് america ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും അതൊന്നും തന്നെ india റഷ്യ ബന്ധത്തെ ആടിയുലയ്ക്കുകയില്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഇന്ത്യയും റഷ്യയും നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റ് VLADMIR PUTIN ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ ആ ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ വരവോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള പല നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യയും റഷ്യയും തമ്മിൽ കൂടുതൽ ശക്തമാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. മാത്രവുമല്ല, ഇപ്പോൾ america ഇന്ത്യക്കെതിരെ നടത്തുന്ന ഈ ഒരു നീക്കത്തിനുള്ള ഒരു നീക്കം ഒരുപക്ഷെ ഇരു രാജ്യങ്ങളും തമ്മിൽ എടുക്കുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഇതോടുകൂടി തന്നെ ആകെ പെട്ടിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ്. തന്റെ നയങ്ങൾക്കൊന്നും തന്നെ ഒരു രാജ്യങ്ങളും വഴങ്ങുന്നില്ല. പണ്ട് വഴങ്ങിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, പക്ഷെ അതുപോലെയല്ല, ഇന്ന് ഒരുപാട് മാറി ഒരു വലിയ സാമ്പത്തിക ആഗോള ശക്തിയായിട്ട് india കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ ദൂരം ഇപ്പോഴേ മുൻപോട്ട് പോയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ദൂരം മുൻപോട്ട് പോകാൻ ഇന്ത്യക്ക് അധികം സമയമൊന്നും വേണ്ട എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ ഒരു സാമ്പത്തിക അവസ്ഥയിലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും പുടിന്റെ വരവോടുകൂടി തന്നെ വീണ്ടും പല നീക്കങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിൽ എടുത്തേക്കും. അത് നല്ലൊരു തിരിച്ചടി നൽകാൻ പോകുന്നത് america യ്ക്ക് തന്നെയാണ്.